Hi friends, welcome back. നമ്മുടെ ഫേസ്ബുക്ക് പേജ് അതൊരു പേഴ്സണൽ പ്രൊഫൈൽ ആണെങ്കിലും ബിസിനസ് പ്രൊഫൈൽ ആണെങ്കിലും അതല്ല ആഡ്സ് മാനേജറിലാണെങ്കിലും ഇനി നമ്മളൊരു കണ്ടന്റ് പോസ്റ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഒരു ലോക്കേഷൻ ചേഞ്ച് ചെയ്യുക എങ്ങനെയാണ്, ലോക്കേഷൻ ചേഞ്ച് ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മളൊരു ബിസിനസ് പ്രൊഫൈലിലാണ് നമ്മുടെ ലോക്കേഷൻ ചേഞ്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഓപ്പൺ ചെയ്യൂ. അവിടെ അബൌട്ട് സെക്ഷനിൽ പോവുക. അബൌട്ട് സെക്ഷനിൽ കോണ്ടാക്ട് ആൻഡ് ബേസിക് ഇൻഫോർമേഷൻ എന്നുള്ള ഭാഗം ഓപ്പൺ ചെയ്യൂ. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൊക്കേഷൻ എഡിറ്റ് ചെയ്ത് സേവ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ പേഴ്സണൽ പ്രൊഫൈലിലാണെങ്കിൽ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഓപ്പൺ ചെയ്യൂ. എഡിറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. കറന്റ് സിറ്റി ഏതാണ് അവിടെ അപ്ഡേറ്റ് ചെയ്തിട്ട് സേവ് ചെയ്ത് കൊടുക്കുക. ഇനി ആഡ്സ് മാനേജറിൽ എങ്ങനെയാണ് ലോക്കേഷൻ ചേഞ്ച് ചെയ്യുക എന്നുള്ളത് നോക്കാം. അതിനായി ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യൂ. ആഡ്സ് സെക്ഷൻ ഓപ്പൺ ചെയ്യാം. ആഡ്സ് മാനേജർ സെക്ഷൻ ഓപ്പൺ ചെയ്യൂ. അവിടെ നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസ് ഏത് ലൊക്കേഷനിൽ വേണം എന്നുള്ളത് അവിടെ ചൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതായത് നമ്മുടെ കണ്ടന്റ് റൺ ചെയ്യുന്നത് ഏത് ലൊക്കേഷനിലാണ് നമ്മുടെ കണ്ടന്റ് കൂടുതലായി റൺ ചെയ്യേണ്ടത് അവിടേക്കാണ് നമ്മൾ ആഡ് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ നമ്മുടെ ടാർഗറ്റ് ഓഡിയൻസ് ഏത് റീജിയണിന് വേണം എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്തിട്ട് അവിടെ ലൊക്കേഷൻ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളൊരു കണ്ടന്റ് പോസ്റ്റ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ലോക്കേഷൻ ചേഞ്ച് ചെയ്യേണ്ടതെങ്കിൽ പ്രൊഫൈലിൽ നമ്മൾ റീൽസ് പോസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ റീൽസ് സെലക്ട് ചെയ്യുന്ന ഭാഗം എടുക്കുക. നമ്മുടെ ഗാലറിയിൽ പോയി ഏത് ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ആണ് വേണ്ടത് അത് ചൂസ് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് അവിടെ നമുക്ക് ലൊക്കേഷൻ ചൂസ് ചെയ്ത് കണ്ടിന്യൂ അടിച്ച് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ Facebook profile even personal profile ആണെങ്കിലും ബിസിനസ് പ്രൊഫൈൽ ആണെങ്കിലും അതല്ല ആഡ്സ് മാനേജറിലാണെങ്കിലും ഇനി നമ്മളൊരു കണ്ടന്റ് പോസ്റ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഇങ്ങനെയാണ് ലോക്കേഷൻ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ബട്ട് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഇനി നിങ്ങൾ ഫേസ്ബുക്കിൽ കൺട്രിയാണ് ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ അല്ലെങ്കിൽ ഫോൺ നമ്പർ യൂസ് ചെയ്ത് വെരിഫിക്കേഷൻ ചെയ്യണം. വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് കൺട്രി ചേഞ്ച് ചെയ്യാൻ സാധിക്കൂ. പുതിയതായി വീഡിയോ കാണുന്നവർ ഇതുപോലുള്ള അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.